أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وإذ فرقنا بكم البحر فأنجيناكم وأغرقنا آل فرعون وأنتم تنظرون.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറ അൽ ബഖറയിലെ 51-ാമത്തെ വചനമാണ് നിങ്ങൾ കേട്ടത്. അതിൻ്റെ അർത്ഥം ഇപ്രകാരമാണ്: നിങ്ങൾക്കായി നാം സമുദ്രത്തെ പിളർക്കുകയും അങ്ങനെ നിങ്ങളെ നാം രക്ഷപ്പെടുത്തുകയും നിങ്ങൾ നോക്കി നിൽക്കവേ ഫിർഔന്റെ ആളുകളെ നാം മുക്കിക്കളയുകയും ചെയ്ത സന്ദർഭവും സ്മരിക്കുക. ഇവിടെ ഹസ്രത്ത് മൂസ അലൈഹി ഇസ്ലാമിനും അദ്ദേഹത്തിൻ്റെ സമുദായത്തിനും വേണ്ടി അള്ളാഹു കാണിച്ച ആ മുഅ്ജിസാത്തിനെ സംബന്ധിച്ച് ഹുസൂർ വിവരിക്കുകയുണ്ടായി. തുടർന്ന് പറയുന്നു, ഈ സംഭവത്തെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഒരു കാര്യം ഓർമ്മ വെക്കേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആന്റെ അടിസ്ഥാനത്തിൽ എല്ലാ മുഅ്ജിസാത്തുകളും ദിവ്യദൃഷ്ടാന്തങ്ങളും അള്ളാഹുവിൽ നിന്നുമാണ് ഉണ്ടാകുന്നത്. അതിൽ മനുഷ്യൻ്റെ യാതൊരു കൈകടത്തലും ഇല്ല. അതുകൊണ്ട് ഇവിടെ മൂസയുടെ വടി ഉയർത്തലിലും അതുപോലെ തന്നെ സമുദ്രത്തിൽ അടിക്കലും എല്ലാം തന്നെ ഒരു അടയാളം മാത്രമാണ്. അത് അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തമായിരുന്നു. അല്ലാതെ ഹസ്രത്ത് മൂസയുടെ വടിക്ക് ആ സമുദ്രത്തെ കീറിമുറിക്കാൻ ഒരു പങ്കുമുണ്ടായിരുന്നില്ല. പിന്നെ ഹുസൂർ പറയുന്നു, വിശുദ്ധ ഖുർആന്റെ വാക്കുകളിൽ നിന്നും സമുദ്രം രണ്ട് കഷ്ണമായി കീറി അല്ലെങ്കിൽ രണ്ട് കഷ്ണമായി പിളർന്ന് അതിലൂടെ അവർ രക്ഷപ്പെട്ടു എന്നെവിടെയും സ്ഥാപിതമാകുന്നില്ല. മറിച്ച് വിശുദ്ധ ഖുർആൻ ഈ സംഭവത്തെക്കുറിച്ച് രണ്ട് വാക്കുകളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതിലൊന്ന് ഫറക്ക, മറ്റൊന്ന് ഇൻഫലക്ക. ഇതിൻ്റെ അർത്ഥം വേർപെടുക, അകന്നു നിൽക്കുക എന്നാണ്. അപ്പോൾ വിശുദ്ധ ഖുർആന്റെ ഈ വാക്കുകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ബനി ഇസ്രായേൽ കടന്നു പോകുമ്പോൾ സമുദ്രം അവിടെ നിന്ന് അകന്നുപോയി. അതായത് തീരത്തു നിന്നും സമുദ്രം അകത്തേക്ക് വലിഞ്ഞു. അങ്ങനെ മണൽ പ്രദേശം, വെള്ളമില്ലാത്ത ഉണങ്ങിയ പ്രദേശത്തിലൂടെ ബനി ഇസ്രായേൽ അതിലൂടെ കടന്നുപോയി. സമുദ്രതീരത്ത് അങ്ങനെ അവർ എത്തി. സമുദ്രതീരത്ത് ഇങ്ങനെ ഉണ്ടാകാറുണ്ട്, വേലിയേറ്റവും വേലിയിറക്കം നമ്മൾക്കറിയാവുന്നതാണ്. ഇന്ന് ഇതിനുശേഷം ഹുസൂർ പിന്നീട് നെപ്പോളിയൻ്റെ ഒരു സംഭവം പറയുന്നുണ്ട്. ഇത് ഇങ്ങനെ ഉണ്ടായിട്ടുള്ളൊരു സംഭവം. അതായത് നെപ്പോളിയൻ മിസ്ര ആക്രമിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ സൈന്യം ചെങ്കടൽ തീരത്തുകൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുമ്പോൾ വേലിയേറ്റമുണ്ടാവുകയും വളരെ പ്രയാസപ്പെട്ട് അതിൽ നിന്നും രക്ഷപ്പെട്ടു എന്ന് പറയുന്നു. എന്നിട്ട് ഹുസൂർ പറയുന്നു, അപ്പോൾ ഇതിലുള്ള മുഅ്ജിസാത്ത് എന്ന് പറയുന്നത് എന്തെന്നാൽ അള്ളാഹു ബനി ഇസ്രായേലിനെ കൃത്യം വേലി ഇറക്ക സമയത്ത് അവിടെ എത്തിച്ചു എന്നുള്ളതാണ്, സമുദ്രതീരത്ത് എത്തിച്ചു എന്നുള്ളതാണ്. ഹദ്രത്ത് മൂസ അലൈഹിസ്സലാം കൈ ഉയർത്തിയത് മുതൽ അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം വെള്ളം വലിഞ്ഞു. എന്നാൽ ഫിർഔന്റെ സൈന്യം സമുദ്രത്തിൽ പ്രവേശിച്ചപ്പോൾ അവർക്കൊരുപാട് പ്രതിബന്ധങ്ങളുണ്ടായി. അവർ സമുദ്രത്തിൽ ഉള്ളപ്പോൾ തന്നെ വേലിയേറ്റം ഉണ്ടാകാൻ തുടങ്ങി. അങ്ങനെ അവർ മുങ്ങുകയുണ്ടായി. വിശുദ്ധ ഖുർആൻ പറയുന്നത് ഫക്കാന കുല്ലു ഫിർക്കിൻ കത്തൗദിൽ അലീം എന്നാണ്. അതായത് സമുദ്രം വിഭജിക്കപ്പെട്ടപ്പോൾ ഓരോ ഭാഗവും ഒരു വലിയ മല പോലെ ആയി എന്നാണ്. അല്ലാതെ സമുദ്രം രണ്ട് മലകളായി പിളർന്നു എന്നല്ല പറയുന്നത്. നമ്മൾ മറ്റവരൊക്കെ പറയുന്നത് രണ്ട് മലകളായി ഇങ്ങനെ ഇത് പിളർന്നു പോയി എന്നാണ്. പക്ഷെ അങ്ങനെയല്ല പറയുന്നത്. സമുദ്രം ഓരോ ഭാഗവും ഒരു വലിയ മല പോലെ ആയി എന്നാണ്. കുല്ലു എന്ന വാക്ക് ഉപയോഗിച്ച് അതിലൂടെ വെള്ളം വേർപിരിഞ്ഞു എന്ന് വ്യക്തമാക്കി തരികയാണ് നമുക്ക് ചെയ്യുന്നത്. ആ കുല്ലു എന്ന വാക്ക് ഉപയോഗിച്ചതിലൂടെ അത് വെള്ളം വേർപിരിഞ്ഞു എന്നാണ്, വെള്ളം അവിടുന്ന് വലിഞ്ഞു എന്നാണ് മനസ്സിലാക്കുന്നത്. പിന്നീട് ഹുസൂർ ചില പഴയകാല മുഫസ്സിരീങ്ങളുടെ ചില തെറ്റിദ്ധാരണകളെക്കുറിച്ച് വീണ്ടും വിവരിക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ഹുസൂർ പറയുന്നു, കടലിൽ വേലിയേറ്റവും വേലിയിറക്കവും സംഭവിക്കാറുണ്ട്. വേലിയിറക്കത്തിൻ്റെ സമയത്ത് വെള്ളം തീരത്ത് നിന്ന് വളരെ ദൂരത്തേക്ക് പിന്മാറാറുണ്ട്. അതുപോലെ മറ്റ് സമയങ്ങളിൽ വെള്ളം കരയിലേക്ക് കൂടുതൽ മുന്നോട്ട് വരുന്നൊരു സമയങ്ങളും ഉണ്ടാകാറുണ്ട്, വേലിയേറ്റം എന്ന് പറയുന്നത് പോലെ. ഹസ്രത്ത് മൂസ അലൈഹി ഇസ്ലാം സമുദ്രത്തിലൂടെ കടന്നുപോയത് വേലി ഇറക്ക സമയത്താണ്. അപ്പോൾ സമുദ്രം പിന്നോട്ട് വലിഞ്ഞിരുന്നു. അതിനുശേഷം ഫിറോനെത്തി. അദ്ദേഹം മൂസ അലൈഹി ഇസ്ലാമിനെ പിന്തുടർന്ന് ഒരു ദിവസം വൈകിയാണ് അവിടെ എത്തിയത്. മൂസ അലൈഹി ഇസ്ലാം അപ്പോഴേക്കും സമുദ്രത്തിൻ്റെ വരണ്ട ഭാഗം പിന്നിട്ടിരുന്നു. ഇത് കണ്ട ഫിറോൻ തിടുക്കത്തിൽ തൻ്റെ സൈന്യവുമായി ആ വഴിയിലേക്ക് ഇറങ്ങി. അവിടെ നനഞ്ഞ മണൽ അവർക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കി. മുന്നോട്ടും പിന്നോട്ടും പോകാൻ പറ്റാത്ത അവസ്ഥയായി. ഇതിനിടയിൽ വേലിയേറ്റത്തിൻ്റെ സമയമായി. അങ്ങനെ വെള്ളം അവനെയും സൈന്യത്തെയും മുക്കി. ഇതാണ് സംഭവിച്ചതെന്ന് ഹുസൂർ പറയുന്നു. പിന്നെ വീണ്ടും ഒന്നുകൂടി വിശദീകരിച്ച് പറയുന്നു, ബനു ഇസ്രായേൽ സമുദ്രം കടന്ന സ്ഥലം വളരെ ചെറിയൊരു പ്രദേശമായിരുന്നു എന്നാണ് മനസ്സിലാകുന്നത്. കാരണം അതൊരു വലിയ പ്രദേശമായിരുന്നെങ്കിൽ ഒരു വശത്തു നിന്ന് നോക്കുന്നവർക്ക് മധ്യഭാഗത്ത് നടക്കുന്ന സംഭവം കാണാൻ കഴിയുമായിരുന്നില്ല. ഫിറോന്റെ സൈന്യത്തിൻ്റെ നാശത്തെ ബനു ഇസ്രായേൽ കണ്ണുകൊണ്ട് കണ്ടിരുന്നു.
ഫിറോനും അവൻ്റെ ചില കൂട്ടാളികളും നീന്തൽ അറിയില്ലായിരിക്കാം, അല്ലെങ്കിൽ സന്ധ്യ ആയതിനാൽ ഇരുട്ടായി അവർ വഴിതെറ്റി തുറന്ന കടലിലേക്ക് നീങ്ങിയിട്ടുണ്ടാകും. പിന്നെ ഇങ്ങനെ സംഭവിക്കുന്നതിനെക്കുറിച്ച് ഹുസൂർ ഒന്നുകൂടി ഊട്ടിയുറപ്പിക്കുന്നത്, അത് അതിനെക്കുറിച്ചാണ് ഹുസൂർ പറയുന്നത്. ഞാൻ മുമ്പ് ഉദ്ധരിച്ച നെപ്പോളിയൻ്റെ സംഭവത്തിലും സംഭവിച്ചത് ഇത് തന്നെയായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ സംഭവം ഒന്നും കൂടി എങ്ങനെയാണ് നെപ്പോളിയൻ രക്ഷപ്പെട്ടതെന്നും അതെന്താണ് സംഭവിച്ചതെന്നും ഒന്നുകൂടി ഹുസൂർ അതിനെ വിശദീകരിച്ച് പറയുന്നുണ്ട്. അത് പറയുന്നത്, സന്ധ്യാസമയം അടുത്തിരുന്നു. നെപ്പോളിയനും അവൻ്റെ കൂട്ടാളികളും കടലിൽ വരണ്ട ഭാഗത്തേക്ക് പ്രവേശിച്ചു. അവർ അവിടെ നിൽക്കുമ്പോൾ വേലിയേറ്റ സമയമായി. കരയിലേക്കുള്ള ഭാഗത്ത് തടാകങ്ങൾ ഉണ്ടായിരുന്നതിനാൽ കടലിൻ്റെ വെള്ളവും തടാകത്തിലൂടെയുള്ള വെള്ളവുമായി കലർന്ന് ദിശ കൃത്യമായി മനസ്സിലാക്കാൻ പ്രയാസമായി. കരയിലേക്ക് പോകുന്നതിന് പകരം നെപ്പോളിയനും സൈന്യവും ആഴമുള്ള കടലിൽ പോയി മുങ്ങിപ്പോകുമോ എന്ന ഭയം ഉടലെടുത്തു. അതിനാൽ നെപ്പോളിയൻ തൻ്റെ കൂട്ടാളികളോട് പ്ലസ് രൂപത്തിൽ, ഹുസൂർ അത് ഇവിടെ വരച്ച് ഇത് വെച്ചിട്ടുണ്ട്, രേഖപ്പെടുത്തിയിട്ടുണ്ട് ഇവിടെ, പ്ലസ് രൂപത്തിൽ നീങ്ങാൻ ആജ്ഞാപിച്ചു. വെള്ളത്തിൻ്റെ ആഴം കൂടുതലുള്ളവർ ആ ഭാഗത്തുള്ളവർ വെള്ളം കുറവുള്ള ഭാഗത്തേക്ക് നീങ്ങി. പിന്നെ അവിടെ അങ്ങനെ ഒരു പ്ലസ് രൂപം ഉണ്ടാക്കി. ഇങ്ങനെ ചെയ്തുകൊണ്ട് ചെയ്ത് ചെയ്ത് അവരൊടുവിൽ കരയിലേക്ക് എത്തി. എന്നിട്ട് ഹുസൂർ ഒരു രസകരമായൊരു കാര്യം പറയുന്നത്, ഒടുവിൽ നെപ്പോളിയൻ മണലിൽ കിടന്നു. അവൻ്റെ വായിൽ നിന്നും അറിയാതെ വന്ന വാക്കുകൾ ഇവയായിരുന്നു: ഇന്ന് ഞാൻ മുങ്ങിപ്പോയിരുന്നെങ്കിൽ മുഴുവൻ ക്രൈസ്തവ ലോകവും ബഹളം വയ്ക്കുമായിരുന്നു, ഇവനും ഒരു ഫിറോൻ ആയിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് എന്ന് പറയുന്നു. വാഹൃദവാനൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.